ചങ്ങായിമാരെ, പ്രൈവറ്റ് ആപ്പ അന്വേഷിച്ച് നടക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് പറ്റിയൊരു വീഡിയോ ആണ് കേട്ടോ. രണ്ടായിരത്തി പത്താണ്, രണ്ടായിരത്തി പത്ത് മോഡൽ, രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ എടുത്ത ആപ്പ വണ്ടിയാണ് കേട്ടോ. ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോളി. ബി എസ് ത്രീ എഞ്ചിനിൽ വരുന്ന നല്ലൊരു വാഹനം തന്നെയാണ്. തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല, ഇഞ്ചിൻപരമായിട്ടും ഒക്കെ ഓക്കെയാണ്. തുരുമ്പ് കാര്യങ്ങളില്ല, നല്ലൊരു ക്വാളിറ്റിയോട് കൂടിയ വാഹനം തന്നെയാണ്. തുരുമ്പൊന്നുമില്ല. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോളി. അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്താലാണ് ഇതുപോലത്തെ വാഹനങ്ങളൊക്കെ ഇനിയും കാണാൻ താല്പര്യം ഉണ്ടാവുമല്ലോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യേണ്ടി, ബെല്ലൈക്കണൊക്കെ ഒന്ന് കുത്തി വെക്കേണ്ടി. ഈ വാഹനത്തിന് പാർട്ടി ആവശ്യപ്പെടുന്ന വില എന്ന് പറഞ്ഞാൽ എൺപത് രൂപയാണ്. പേപ്പറൊക്കെ ഉണ്ട് കേട്ടോ, തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം കോൺടാക്ട് ചെയ്തോളി. പാർട്ടി ഉപയോഗിച്ചുകൊണ്ട് നിൽക്കുന്ന വണ്ടിയാണ്. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ വിളിച്ചോളി. ചെറിയ പൈസൻ്റെ ഒക്കെ ആവശ്യക്കാരൊക്കെ ഉണ്ടാവും.